നമസ്കാരം. സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞൊരു ജീവിതം തന്നെയാണ് ഏതൊരു മനുഷ്യനും കാംക്ഷിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ശുക്രൻ തെളിഞ്ഞാൽ നേട്ടങ്ങൾ അനവധിയാണ് ആ വ്യക്തിയെ തേടിയെത്തുന്നത്. സ്നേഹം വർദ്ധിക്കുന്നതാണ്, സൗന്ദര്യം ഉണ്ടാകുന്നതാണ്. അതായത് ശുക്രൻ തെളിഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായി തന്നെ വളരെയധികം മാറ്റമുണ്ടാകും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിലേക്ക് സമ്പത്തില്ലാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ മുഖത്തിലായിരിക്കും അത് പ്രതിഫലിക്കുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സമ്പത്തില്ലാതെ വരുമ്പോൾ നമുക്കൊരു ധൈര്യമില്ലാതെ, ഒരു കോൺഫിഡൻസ് കുറയും. മുഖത്താകെ ഒരു വിഷമോ അല്ലെങ്കിൽ നാളത്തെ ദിനങ്ങളെക്കുറിച്ചുള്ള ചിന്ത നമ്മളിലേക്ക് നിറയുമ്പോൾ ആ മുഖത്തിനും അതേപോലെ തന്നെ ഒരു മങ്ങലുണ്ടാകും. മനസ്സിനകത്ത് ടെൻഷൻ കയറുമ്പോൾ മനസ്സിനും മങ്ങലുണ്ടാകും. ഇവിടെ ശുക്രൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നത് നിമിത്തം സൗന്ദര്യം വർദ്ധിക്കുന്നതാണ്. കാരണം സന്തോഷം, ധനം കയ്യിലേക്ക് വരുമ്പോൾ സന്തോഷമുണ്ടാകും. പോക്കറ്റിൽ ധനമുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കോൺഫിഡൻസ് ഉണ്ടാകുകയും ആ കോൺഫിഡൻസ് മുഖത്ത് പ്രതിഫലിക്കുകയും ചെയ്യുന്നതാണ്. കുടുംബത്തിൽ സന്തോഷ അന്തരീക്ഷം സംജാതമാകുകയും സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇതൊക്കെയും നൽകുന്ന ഗ്രഹമാണ് ശുക്രൻ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ശുക്രൻ അടിച്ചു എന്ന് പറയുന്നത്. ശുക്രൻ നൽകുന്ന നേട്ടങ്ങൾ അറുതിയില്ലാത്തതാണ്. അതായത് നമ്മൾ അതിനൊരു അവസാനം ഉണ്ടാവുകയില്ല. ഒരുപാട് നേട്ടങ്ങളിലേക്ക് ശുക്രൻ നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ശുക്രനിൽ ഉണ്ടാക്കുന്ന നക്ഷത്രമാറ്റവും അതേപോലെ തന്നെ രാശിമാറ്റവും ഓരോ രാശിക്കാരിലും വ്യത്യസ്തമായ ഫലങ്ങളെ ആയിരിക്കും നൽകുന്നത്. ഇപ്പോൾ വരുന്ന ഏപ്രിൽ 13-ന് ഞായറാഴ്ചയാണ് ശുക്രൻ മീനം രാശിയിലേക്ക് നേരിട്ട് സംക്രമണം നടത്താൻ പോവുകയാണ്. അപ്പോൾ ഒരു രാവിലെ 6 മണി കഴിഞ്ഞ് 31 മിനിറ്റോടുകൂടി ശുക്രൻ മീനത്തിൽ നേരിട്ട് സംക്രമണം നടത്തുകയാണ്. അപ്പോൾ ശുക്രൻ്റെ ഈ സംക്രമണം ചില രാശിക്കാർക്ക് നേട്ടങ്ങൾ നൽകാൻ പോവുകയാണ്. നേട്ടങ്ങളെന്ന് പറയുമ്പോൾ സാമ്പത്തികമായി വളരെ ഉന്നതി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക തടസ്സം അകലുന്നതാണ്. സമ്പത്ത് നിങ്ങളിലേക്ക് എത്തുന്നതിനൊരു തടസ്സം ഉണ്ടാകുന്നതിന് ആ തടസ്സം ശുക്രൻ അനുഗ്രഹത്തിലെത്തുന്നുള്ള തടസ്സങ്ങളൊക്കെ മാറുകയും പ്രതിസന്ധികൾ അകലുകയും നേട്ടം, ഐശ്വര്യം, ഭാഗ്യം, സമൃദ്ധി, അതിലുപരി സൗന്ദര്യം, നഷ്ടപ്പെട്ടു പോയ ആ ഒരു തേജസ്, ആ മനോധൈര്യം, ആത്മവിശ്വാസം ഇതൊക്കെയും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. കയ്യിലേക്ക് ധനം വരുമ്പോൾ എല്ലാം നേടിയെടുക്കാം, അല്ലെങ്കിൽ ഇനി എന്നാൽ എല്ലാം സാധിക്കുമെന്നൊരു കോൺഫിഡൻസ് നമ്മളിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെയാണ് സൗന്ദര്യം തന്നെ വർദ്ധിക്കുമെന്ന് പറയുന്നത്. നമ്മുടെ മുഖമാണ് മനസ്സിൻ്റെ കണ്ണാടി. മനസ്സിനകത്ത് വിഷമം വരുമ്പോൾ അത് മുഖത്ത് തെളിയും. മനസ്സിൽ സന്തോഷം വരുമ്പോൾ അതും മുഖത്ത് തെളിയും. ഇവിടെ സന്തോഷം നൽകുന്ന ആ ഒരു ഭാവത്തിലേക്ക് ശുക്രൻ തെളിയാൻ പോവുകയാണ്. വളരെ നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്, മഹാഭാഗ്യമാണ്. അപ്പോൾ ഈ 29-ാം തീയതി, മാർച്ച് മാസം 29-ാം തീയതി മുതൽ തന്നെ ഓരോ മാറ്റങ്ങളിലൂടെയാണ് ദിനം പ്രതി നമ്മൾ സൂര്യോദയത്തിൽ എഴുന്നേൽക്കുന്നതും ആ സൂര്യാസ്തമയമൊക്കെ നമ്മൾക്ക് വളരെയധികം ഭാഗ്യങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോകാൻ പോവുകയാണ്. കൂടാതെ വിഷു വരുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളാണ് ഇനി നമ്മുടെ മുന്നിലായി വരുന്നത്. അതൊക്കെയും നമ്മൾക്ക് പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളെ കൊണ്ടുതരുന്നു. അപ്പോൾ 3 രാശിയിലുള്ള 9 നക്ഷത്രക്കാർക്ക് ശുക്രനടിച്ചു എന്ന് പറയുന്ന ഭാഗ്യം വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രൻ തെളിയാൻ പോവുകയാണ്. ഏതൊക്കെ രാശിക്കാരാണ് ആ ഭാഗ്യശാലികളെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക.
പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ശുക്രൻ്റെ നേരിട്ടുള്ള സംക്രമണം വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ബിസിനസ്സിൽ വളർച്ചയുണ്ടാക്കുന്നതാണ്. ഇടയ്ക്ക് ബിസിനസ് ആകെ ഡള്ളായൊരവസ്ഥയുണ്ട്. ആ അവസ്ഥ മാറുകയാണ്. നിങ്ങൾക്ക് പണം, സമ്പത്ത് ഇതൊക്കെയും വർദ്ധിക്കുന്നതാണ്. ബാങ്ക് ബാലൻസ് ഇല്ല എന്ന് വ്യസനിക്കുന്ന നിങ്ങൾക്ക് അത് ശുക്രൻ തന്നെ, പണത്തിൻ്റെ ദാതാവായ ശുക്രൻ തന്നെ നൽകാൻ പോവുകയാണ്. മകരം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ജോലിയിൽ പുരോഗതി ഉണ്ടാകും. അല്ലെങ്കിൽ ഈ ഭാഗ്യാനുഭവങ്ങളൊക്കെ വർദ്ധിക്കുന്നത് പോലെ തന്നെ കർക്കിടകം രാശിക്കാരായ ആളുകൾക്കും നേട്ടങ്ങളൊക്കെ ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകാൻ പോവുകയാണ്. ജോലി സ്ഥലത്താണ് അടുത്ത നിങ്ങളുടെ പ്രശ്നങ്ങൾ ധാരാളമായി നിങ്ങളെ ബാധിച്ചുകൊണ്ടിരുന്നത്. ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ശുക്രൻ തെളിയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജോലിയിൽ തടസ്സം അല്ലെങ്കിൽ ജോലിക്കൊരു സ്ഥിരതയില്ലാത്ത അവസ്ഥ ഇതൊക്കെ മാറുന്നതാണ്. കുടുംബത്തിൽ മംഗളകരമായ പല പരിപാടികളും നടക്കുന്നതിനും അത് കാർമ്മികത്വം വഹിച്ച് നടത്താനുമുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. പല മേഖലയിലും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ വിജയം കൈവരിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അല്പം ആത്മീയ വിഷയങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതാണ്. മാതാപിതാക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നുമൊക്കെ സ്നേഹവും ആദരവും അല്ലെങ്കിൽ പ്രശംസയും ഒക്കെ ലഭിക്കാനുള്ള ഭാഗ്യവും ഈ സമയത്ത് വിദ്യാർത്ഥികൾക്കുണ്ടാകുന്നതാണ്. സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് വളരാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇപ്പോൾ വിദ്യാർത്ഥികളായ ആളുകൾക്കൊക്കെ സ്വന്തം താല്പര്യമനുസരിച്ച് കോഴ്സുകളൊക്കെ തിരഞ്ഞെടുത്ത് അതിൽ വിജയം കണ്ടെത്താനും മനസ്സന്തോഷം വർദ്ധിക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. ലക്ഷ്യങ്ങൾ കൈവരിക്കാനായി നിങ്ങൾക്ക് സാധ്യമാകുന്ന സമയമാണ്. അതേപോലെ തന്നെ ഭൂമി, വസ്തു, കെട്ടിടങ്ങൾ ഇതൊക്കെ സ്വന്തമായി വാങ്ങിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഇവിടെ ശുക്രൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ധാരാളം നേട്ടങ്ങൾ ഏപ്രിൽ 13 മുതൽ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഒരുപാട് ഭാഗ്യ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ട സമയം കൂടിയാണ് ഏപ്രിൽ 13 മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം എത്താൻ പോകുന്നത്. അപ്പോൾ ശുക്രൻ രാവിലെ 6 മണി കഴിഞ്ഞ് 31 മിനിറ്റിന് മീനത്തിൽ സംക്രമണം നടത്തുകയാണ് വരുന്ന ഏപ്രിൽ അടുത്ത മാസം 13-ന്. അപ്പോൾ ശുക്രൻ്റെ വളരെയധികം മാറ്റം നിങ്ങളുടെ ജീവിതത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്ന ദിനങ്ങളാണ് വരാൻ പോകുന്നത്. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കും നല്ല മാറ്റങ്ങൾ അനുഭവത്തിൽ വരാൻ പോവുകയാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കാനുള്ള സാധ്യത ഈ സമയത്ത് വളരെയധികം കാണുന്നുണ്ട്. നഷ്ടപ്പെട്ട തുക, അതായത് ഏതെങ്കിലും ആവശ്യത്തിനായി മറ്റൊരാൾക്ക് നൽകി അത് തിരിച്ചു കിട്ടാതെ പോയ തുകയെ ഓർത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കിട്ടാനുള്ള സാധ്യത വർദ്ധിച്ചു കാണുന്നു. ഈ സമയത്ത് താല്പര്യങ്ങൾക്കനുസരിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാനും ജോലിയിൽ പ്രവേശിക്കാനൊക്കെ ശുക്രൻ കനിയുന്നുണ്ട്. സമൂഹത്തിൽ ബഹുമാന്യതയും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുന്നതാണ്. വളരെയധികം ഗണ്യമായ തോതിലുള്ള സമ്പാദനം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി വിദേശത്തേക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമായിട്ടോ ജോലിയുടെ കാര്യമായിട്ടോ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറി തടസ്സങ്ങൾ മാറിയ ആ ഒരു ചുറ്റുപാടും സാഹചര്യവും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. വീട്ടിൽ സന്തോഷവും സമാധാനവും വന്നു നിറയുന്ന സമയം കൂടി ശുക്രൻ ഇവിടെ അനുഗ്രഹിച്ച് നൽകുന്നുണ്ട്. പുതിയ ചില ബന്ധങ്ങളൊക്കെ സൃഷ്ടിച്ചെടുക്കാൻ ഈ സമയത്ത് സാധിക്കുന്നതാണ്. അത് നിങ്ങളെ ജോലിയുമായിട്ടൊക്കെ വളരെയധികം അനുഗ്രഹവും ഭാഗ്യവുമായി മാറുന്നതാണ്. എല്ലാ മേഖലയിലും വിജയം കൈവരിക്കാൻ സാധിക്കും എന്നത് നിങ്ങളുടെ ഒരു വളരെ ഒരു പ്ലസ് പോയിൻ്റായിട്ട് ഈ സമയത്ത് കാണാൻ കഴിയുന്ന കാര്യമാണ്. കാരണം പല ആളുകളും നിങ്ങളെ കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞിടത്ത് നിന്ന് നിങ്ങൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കാനുള്ള ആ ഒരു പുറപ്പാടാണ് ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകാൻ പോകുന്നത്. ബന്ധുക്കളുമായി നീണ്ട കാലമായി നിലനിന്നിരുന്ന പല തർക്കങ്ങളും മാറി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ, അത് തന്നെയാണ് പറഞ്ഞത്. ശുക്രൻ അനുഗ്രഹത്തിൽ വരുമ്പോൾ സന്തോഷം, സമാധാനം, സൗന്ദര്യം, ഭാഗ്യം, സമ്പത്ത്, കീർത്തി, ഐശ്വര്യം ഇതൊക്കെയും കനിഞ്ഞ് നൽകുമെന്ന്. ആ ഒരു ഭാഗ്യമാണ് ഏപ്രിൽ 13 മുതൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അവിട്ടം, ചതയം, പൂരുരുട്ടാ നക്ഷത്രക്കാർക്കും ഏപ്രിൽ 13 മുതൽ സുവർണകാലമാണ് ആരംഭിക്കാൻ പോകുന്നത്. ആത്മീയമായ കാര്യങ്ങളിൽ അല്പം താല്പര്യം വർദ്ധിക്കുന്നതാണ്. ദൈവാധീനം വളരെയധികം ഉള്ളതിനാലാണ് ആത്മീയമായ താല്പര്യം ഉണ്ടാകുന്നത്. സന്തോഷകരമായ പല മാറ്റങ്ങളും ജീവിതത്തിലേക്ക് എത്തുന്നതാണ്. ശുഭകരമായ പല വാർത്തകളും, ഒരുപാട് നാളായി കേൾക്കാൻ കാത്തിരുന്ന പല വാർത്തകളും, അല്ലെങ്കിൽ ഒരുപാട് നാളായി കാണാൻ കൊതിച്ച ചില ആളുകളുടെ മെസ്സേജ്, കോണ്ടാക്ട്സ് ഒക്കെ വീണ്ടും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി തിരിച്ചു കിട്ടുന്ന സമയമാണ്. പരിപൂർണ്ണ പിന്തുണയോടുകൂടി കുടുംബ ഏത് കാര്യത്തിനും നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. പ്രാർത്ഥന മുടക്കാതിരിക്കുക. എപ്പോഴും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് ഇനിയും ആവർത്തിക്കുന്നതാണ്. കാരണം ആ ഒരു കാര്യം മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ശാശ്വതമായിട്ടുള്ളത്. നമ്മൾക്ക് നല്ല ഗുണങ്ങളാണ് ഇപ്പോൾ ഗ്രഹങ്ങളൊക്കെ അനുഗ്രഹഭാവത്തിലാണ് എന്ന് പറഞ്ഞാലും നമ്മളങ്ങനെ കയ്യും കെട്ടി ഇരുന്നിട്ട് കാര്യമില്ല. ഒന്നും വേറെ ഒന്നും ചെയ്യണമെന്നല്ല, പ്രാർത്ഥിച്ചാൽ മാത്രം മതി. വേറെ നിങ്ങളാൽ ധനം കയ്യിലില്ലെങ്കിൽ കഴിയുന്ന വേറെ വഴിപാടുകളൊന്നും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുക. എത്രത്തോളം നിങ്ങളാൽ കഴിയുന്നോ അത്രത്തോളം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമെങ്കിൽ ഗുണാനുഭവങ്ങളൊക്കെ ഒരു തടസ്സവും കൂടാതെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. സാമ്പത്തിക നേട്ടമാണ്. സ്ഥാനക്കയറ്റത്തിനൊക്കെയുള്ള ഭാഗ്യവും യോഗവും ഈ സമയത്തുണ്ടാകുന്നുണ്ട്. ശുക്രൻ്റെ നേരിട്ടുള്ള സംക്രമണത്താൽ എല്ലാ മേഖലയിലും വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും, നിങ്ങൾക്ക് ലഭിക്കും എന്നതിന് യാതൊരു തടസ്സവുമില്ല. നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന വാർത്ത തന്നെയല്ലേ ശുക്രൻ്റെ അനുഗ്രഹം. സാമ്പത്തികമായ ഒരു മുന്നേറ്റം, ഉന്നതി, സ്വന്തം ഒരു ജോലി. ഇതുവരെ ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന നിങ്ങൾക്കൊരു ജോലി ലഭിക്കണം, സ്ഥായിയായ ജോലി. അതും ഇത്രയും നാൾ നിങ്ങൾ ജോലി ലഭിക്കാതിരുന്ന്, അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഇത്രയും നാൾ ജോലി ഉണ്ടെങ്കിൽ ഇത്രയും തുക ഞാൻ സമ്പാദിച്ചേനെ എന്ന് നിങ്ങൾ ചിന്തിച്ച ആ നിർത്തിയത് എവിടെയാണോ അവിടെ നിന്ന് നിങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. എവിടെ നിങ്ങൾ ചിന്തിച്ച് നിർത്തിയോ അവിടെ നിന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി ഐശ്വര്യം കടന്നു വരാൻ പോവുകയാണ്. പ്രണയമൊക്കെ ഉള്ളവർക്കും അത് ജീവിത വിജയമായി മാറാം. അല്ലെങ്കിൽ ആ പ്രണയത്തെ സ്വന്തമാക്കുക എന്നതാണ് പ്രണയിക്കുന്നവരുടെ ഏറ്റവും വലിയൊരു ടാസ്ക്കായി അവർ കാണുന്നത്. അപ്പോൾ അതൊക്കെ സ്വന്തമാക്കി സന്തോഷത്തോടു കൂടി ഒരു കുടുംബജീവിതം നയിക്കാനുള്ള ഭാഗ്യം കൂടി ഇവിടെ ശുക്രൻ തരുന്നുണ്ട്. അതാണ് മുന്നേ പറഞ്ഞത്, ശുക്രൻ്റെ അനുഗ്രഹം ഒരു ജാതകന് വരുമ്പോൾ സൗന്ദര്യം, സ്നേഹം, സമ്പത്ത്, ജനസമ്മതി, പ്രീതി, പ്രശസ്തി, അംഗീകാരം, ഐശ്വര്യം ഇതൊക്കെയും നിങ്ങളേക്ക് തേടിയെത്തും. ഇതൊക്കെ തേടിയെത്തുമെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം പറയണം, നമ്മളൊരു മനുഷ്യന് സന്തോഷം നൽകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? സമ്പത്ത് വേണം, സമാധാനം വേണം, ഐശ്വര്യം വേണം, ധനം വേണം. പോക്കറ്റ് നിറയെ കാശ് വരുമ്പോൾ തന്നെ നമ്മളുടെ പകുതി അസുഖങ്ങളും ചില ആളുകൾക്ക് മാറും. ധനമില്ലാതെ വരുമ്പോൾ പല അസുഖങ്ങളും വരും. അസുഖത്തിന് ചികിത്സിക്കാൻ പണമില്ലാതെന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കും, മനസ്സും തകരും. പക്ഷേ ഇവിടെ ശുക്രൻ അങ്ങനെയല്ല, ധനം കൊണ്ടുതരുന്നുണ്ട്, നേട്ടങ്ങൾ കൊണ്ടുതരുന്നുണ്ട്, മഹിമ കൊണ്ടുതരുന്നുണ്ട്, പ്രശസ്തി കൊണ്ടുതരുന്നുണ്ട്, സൗന്ദര്യവും തരുന്നുണ്ട്. നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു ചിരി, നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു സൗന്ദര്യം, നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആ ഒരു മനോധൈര്യം, ഇതൊക്കെയും ഇവിടെ ശുക്രൻ കൊണ്ടുതരികയാണ്. നല്ലൊരു ഭാഗ്യ സമയത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളത് കേൾക്കുന്നു, കേട്ടു പോകുന്നു. അപ്പോൾ ചില ആളുകളെങ്കിലും ചിന്തിക്കും ഇതൊക്കെ അനുഭവത്തിൽ വരട്ടെ എന്ന്. അനുഭവത്തിൽ വരും, നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ. നിങ്ങൾ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ ഒന്ന് കേട്ട് നോക്കൂ, നിങ്ങൾക്കിതൊക്കെ അനുഭവത്തിൽ വരും. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന, നമ്മുടെ സഹോദരങ്ങളോട് പറയുന്ന ഒരു കാര്യം തന്നെ, എപ്പോഴും പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതൊരു മരുന്നാണ്. നിങ്ങൾ കഴിക്കുന്ന മരുന്നിനോട് അതിനേക്കാട്ടി ഇരട്ടി ഭാഗ്യം അല്ലെങ്കിൽ പവറുള്ള കാര്യമാണ്. അതുകൊണ്ട് നന്നായി പ്രാർത്ഥിക്കുക. ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ദിവസം പോകാൻ സാധിക്കുന്നവരങ്ങനെ, അല്ലെങ്കിൽ ദിവസവും ആഴ്ചയിലും പോകാൻ പറ്റാത്ത മാസത്തിലൊരിക്കൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന സമയത്തെങ്കിലും അടുത്തുള്ള സ്ഥലദൈവത്തിന് ആദ്യം നമ്മുടെ സ്ഥലദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന് ആദ്യം അടുത്തായിട്ടുള്ളൊരു ദൈവം. ക്ഷേത്രങ്ങളില്ലാത്ത സ്ഥലമില്ല. നമ്മുടെ കേരളം ഒരു ക്ഷേത്രങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണ്. അത്രയും സമ്പൂർണ്ണമായ ഒരു കേരളത്തിൽ ജനിക്കാൻ കഴിഞ്ഞത് തന്നെ നമ്മുടെ ഭാഗ്യം. അപ്പോൾ നമ്മുടെ ഭവനത്തിനടുത്തുള്ള ആ സ്ഥലദൈവത്തിനെ പോയി കാണുക. അതായത് ചില വീടുകളിൽ ഇരിക്കുമ്പോൾ തന്നെ ക്ഷേത്രം മണി മുഴങ്ങുന്നത് അവർക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മളുടെ ഏറ്റവും അടുത്തുള്ള ആ ദൈവം. അപ്പോൾ അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക. ആ തിരുനടയിൽ ചെന്നൊന്ന് പ്രാർത്ഥിച്ച് കൈകൂപ്പി വണങ്ങുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ഒരു അനുഭൂതി, ഒരു പ്രത്യേക ഒരു ഫീൽ നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്നതാണ് ക്ഷേത്രാങ്കണത്തിൽ ചെല്ലുമ്പോൾ. അതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നിങ്ങളാൽ കഴിയുന്ന മന്ത്രങ്ങൾ ചൊല്ലി ആ ഭഗവാനെ നോക്കി പ്രാർത്ഥിച്ച് നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞിറങ്ങി പോകുമ്പോൾ കിട്ടുന്ന നിർവൃതി എത്രത്തോളം വലുതാണെന്ന് നമുക്ക് തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ പ്രാർത്ഥിക്കുക. വീട്ടിൽ ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തൊരു വീട്ടിൽ പൂജാമുറിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാലും മതിയാവും. കഴിയുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ മാറാൻ പറ്റാത്തതായ ദോഷങ്ങളൊന്നും തന്നെ ഈ ഭൂലോകത്ത് ഇല്ല എന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.